പലപ്പോഴും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും, അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരിക്കും മസിൽ പിടുത്തം അഥവാ മസിൽ ഉരുണ്ട് കയറുന്നത് സംഭവിക്കുന്നത്. ഇത് ഏത് പ്രായത്തിലും വരാം. മിക്കവാറും രാത്രി ഉറക്കത്തിലോ അതല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും പെട്ടെന്നിങ്ങനെ മസിലിന് പിടുത്തം വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നതും കാലിലെ കാഫ് മസിൽസിനാണ്. പലപ്പോഴും രാത്രി ഉറക്കത്തിലെല്ലാം ഞെട്ടി എണീറ്റ് അതല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. അസഹനീയമായ വേദനയാണ് ഈ ഒരു പ്രശ്നത്തിനുള്ളത്. ആ സമയത്തെ ബുദ്ധിമുട്ട് മാത്രമല്ല, പലർക്കും പിറ്റേ ദിവസവും ആ ഒരു വേദന വിട്ടുമാറാറില്ല. പിറ്റേ ദിവസം പോലും നടക്കാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ മസിൽ ക്രാംസ് എങ്ങനെ സംഭവിക്കുന്നു, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് പരിഹരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഈ മസിൽ പിടുത്തം ഏത് പ്രായക്കാരിലും വരാം. എന്നാലും കുറച്ചുകൂടി കൂടുതലായിട്ട് കാണാറുള്ളത് സ്ത്രീകളിലാണ്, പ്രത്യേകിച്ച് ആ ഒരു പ്രഗ്നൻസി സമയത്ത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരാം. പ്രത്യേകിച്ച് വെരിക്കോസ് വെയിൻസ് ഒക്കെയുള്ള ആൾക്കാരിൽ രക്തയോട്ടം കുറവായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ ഈ ഒരു മസിൽ ക്രാംസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സ്ഥിരമായിട്ട് സ്മോക്കിംഗ് ഉള്ള ആൾക്കാരിൽ നിക്കോട്ടിൻ പോയ്സണിങ് മൂലം കാലിലേക്കുള്ള രക്തയോട്ടം കുറയാറുണ്ട്. ഈ ഒരു കാരണം കൊണ്ടും അവർക്ക് മസിൽ പിടുത്തം വരാം. പിന്നെയുള്ളത് പലതരത്തിലുള്ള മിനറൽസിന്റെ ഡെഫിഷ്യൻസീസ് ആണ്. കാൽഷ്യം, മാഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം ഇതൊക്കെ ഇതിൽ പെടുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് പലപ്പോഴും പ്രഗ്നൻസി സമയത്ത് ഈ ഒരു മസിൽ ക്രാംസ് കാണുന്നതും, പ്രത്യേകിച്ച് കാൽഷ്യത്തിന്റെ കുറവ് വരുമ്പോൾ. സ്ത്രീകളിൽ മിക്കവാറും ഒരു 4 മാസത്തിന് ശേഷമായിരിക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. അതുപോലെ അമിതവണ്ണമുള്ള ആൾക്കാരിലും മസിൽ ക്രാംസ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇതും പ്രഗ്നൻസി സമയത്ത് മസിൽ ക്രാംസ് ഉണ്ടാകുന്നതിനൊരു പ്രധാന കാരണമാണ്. ഇനി ചില മെഡിസിൻസിന്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് ഈ ഒരു മസിൽ പിടുത്തം കാണാറുണ്ട്. പ്രത്യേകിച്ച് ഡയൂററ്റിക്സ്, അതായത് മൂത്രം നന്നായിട്ട് ഒഴിഞ്ഞു പോകുന്നതിന് കഴിക്കുന്ന മെഡിസിൻസ്, അതുപോലെ ചില BP-യുടെ മെഡിസിൻസ്, ഇവ കഴിക്കുന്നവരിലും മസിൽ ക്രാംസ് കാണാറുണ്ട്. അതുപോലെ ചില അസുഖങ്ങളുള്ളവരിൽ ഈ ഒരു മസിൽ പിടുത്തം വരാറുണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവരിൽ, അതുകൂടാതെ തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർ, അതുപോലെ പാരാതൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർ. ഈ പാരാതൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് കാൽഷ്യം മിക്കപ്പോഴും കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ മസിൽ ക്രാംസ് എപ്പോഴും വരാം. മസിൽ ക്രാംസ് മാത്രമല്ല, മസിൽ പെയിനും വരാറുണ്ട്. ഇനി സോഡിയം കുറയുമ്പോൾ വരുമെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നന്നായിട്ട് വിയർക്കുന്ന ആൾക്കാരിൽ പകൽ പ്രത്യേകിച്ച് നന്നായിട്ട് വിയർത്തിട്ടുണ്ടെങ്കിൽ രാത്രി ഇവർക്ക് മസിൽ പിടുത്തം വരാറുണ്ട്. അതുകൂടാതെ ഡീഹൈഡ്രേഷൻ കാരണവും മസിൽ ക്രാംസ് വരാം. ഇനി ഇതൊക്കെയാണ് കാരണങ്ങൾ. പക്ഷെ മസിൽ ക്രാംസ് അഥവാ മസിൽ പിടുത്തം ഒരു അസുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നമുക്കിതൊരു അസുഖമായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. പക്ഷേ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത്? അതായത് ഈ ഒരു മസിൽ ക്രാംസ് റിക്കറൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ, എപ്പോഴെങ്കിലും ഒരിക്കൽ വരികയാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. എന്നാലും ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസം, അതല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഈ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിലോ, ഇത് വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം കാലിന് ഒട്ടും വേദന കുറയുന്നില്ലെങ്കിൽ, വേദന കൂടിക്കൂടി വരികയാണെങ്കിലോ, ആ മസിൽ പിടുത്തം വന്ന ഭാഗത്ത് ചുവന്ന കളർ അതല്ലെങ്കിൽ വീക്കം, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് കാണുകയാണെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. ഇനി ഇത് വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പൊതുവെ നമ്മൾ മസിൽ പിടുത്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ മസാജ് ചെയ്യും. അതായത് ഏത് ഭാഗത്തേക്കാണോ മസിൽ കയറിയത് അതിൻ്റെ എതിർ ദിശയിലേക്കാണ് മസാജ് ചെയ്യുക. മിക്കപ്പോഴും രാത്രി തൊട്ടടുത്ത് കിടക്കുന്ന ആളെ നമ്മൾ വിളിച്ചുണർത്തും. എന്നിട്ടായിരിക്കും നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് പറയാൻ കൂടി കഴിയില്ല ഇങ്ങനെ മസിൽ പിടുത്തമുണ്ടെന്ന്. ആ കാല് തൊട്ട് കാണിക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ നമ്മുടെ പാർട്ട്ണർക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് പ്രശ്നം എന്ന്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ നമ്മൾ മസാജ് ചെയ്യിപ്പിക്കും. പലപ്പോഴും നമുക്ക് സ്വയം മസാജ് ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ആളുണ്ടെങ്കിൽ അവരെ കൊണ്ട് എതിർ ദിശയിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്യിപ്പിക്കുക. ഇനി കൈകൊണ്ട് മസാജ് ചെയ്തിട്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ ചൂട് പിടിക്കുകയോ അതല്ലെങ്കിൽ ചൂടും തണുപ്പും മാറി മാറി വെക്കുകയോ ചെയ്യാം. പൊതുവെ നമുക്ക് കാഫ് മസിൽസിനാണല്ലോ ഈ ഒരു പ്രശ്നം വരാറുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഫ് മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസസ് ചെയ്യാം. അതായത് കാലിങ്ങനെ ബെഡിൽ നിവർത്തി വെച്ച് ഇങ്ങനെ വലിക്കുക, അതുപോലെ മടക്കുക, ഇങ്ങനെ ഈ ഒരു കാര്യം നമുക്ക് ബെഡിലിരുന്ന് തന്നെ ചെയ്യാം. ഇത് ഡെയിലി രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ചെയ്യാം. അതുപോലെ രാവിലെ എണീക്കുമ്പോഴും ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാഫ് മസിൽസിനാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതല്ല വേറെ ഏതെങ്കിലും മസിൽസിനാണ് വരുന്നതെങ്കിൽ, അതുപോലെ ചിലർക്ക് കൈകൾക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, പിന്നീട് മടക്കുക. ഈ ഒരു എക്സസൈസ് ഏത് മസിൽസിനാണോ നിങ്ങൾക്ക് മസിൽ പിടുത്തം വരുന്നത് ആ ഭാഗത്തായിട്ട് ചെയ്യണം. ചിലർക്ക് രാത്രി തണുപ്പായിരിക്കും പ്രശ്നം. അതായത് ഫാനിൻ്റെ കാറ്റ് കാലിലേക്ക് അടിക്കുമ്പോൾ, ഒത്തിരി തണുത്ത കാലാവസ്ഥ കൂടിയാണെങ്കിൽ ഈ ഫാനിൻ്റെ കാറ്റ് കൂടി തട്ടുമ്പോഴായിരിക്കും മസിൽ പിടുത്തം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കാലെപ്പോഴും നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. ഇനി പുതപ്പ് രാത്രിയിൽ മാറിപ്പോവുകയാണെങ്കിൽ ഇവർക്ക് രാത്രിയിൽ സോക്സ് ധരിച്ചിട്ട് കിടന്നുറങ്ങാം. അതുപോലെ തന്നെ കട്ടിലിന് പുറത്തേക്ക് കാല് തൂക്കിയിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും ഉറങ്ങുമ്പോൾ ആ ഒരു പോസ്ചറെല്ലാം മാറി കാലിങ്ങനെ കട്ടിലിന് പുറത്തേക്ക് തൂങ്ങിക്കിടക്കും. ഇങ്ങനെയുള്ള സമയത്തും നമുക്ക് മസിൽ ക്രാംസ് വരാറുണ്ട്. നന്നായിട്ട് വിയർക്കുന്ന ആളാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരിൽ സോഡിയം കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാർ. അതുപോലെ ചിലർക്ക് വിയർക്കുന്ന ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം നന്നായിട്ട് വെള്ളം കുടിച്ച് ആ ഒരു സോഡിയത്തിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കൂടാതെ ചിലർ പകൽ നന്നായിട്ട് കാലുകൊണ്ട് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ രാത്രിയിൽ ഇങ്ങനെ മസിൽ ക്രാംസ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്തിട്ട് വേണം ഉറങ്ങാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മസിൽ ക്രാംസിൻ്റെ കാരണങ്ങളും ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളും. എന്നാൽ ഇതുകൊണ്ടൊന്നും കുറവില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമുക്ക് മസിൽ ക്രാംസിനെല്ലാം ഹോമിയോപ്പതിയിലും ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. എന്താണ് കാരണം എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുന്നത്.
ഈ പ്രശ്നം ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതായത് ഗർഭിണികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.